വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Mid Level Service Providers Association പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പ്രോഗ്രാം മാനേജർ NHM ഓഫീസിന് മുന്നിൽ നടന്ന ധർണ നഴ്സിംഗ് കൗൺസിൽ മെമ്പർ ഉഷാദേവി ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിന ജീവിതത്തെ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് കൊണ്ടുപോകുന്നത് തൊഴിലെടുത്തുകൊണ്ടാണ്. ആ തൊഴിലിന് ന്യായമായ വേതനം ലഭിക്കുക, അതിന്റെ വ്യവസ്ഥകൾ ലഘൂകരിക്കുക. നിങ്ങളുടെ ആദ്യത്തെ മുദ്രാവാക്യം തന്നെ, നമ്മളോട് ഓരോ മുദ്രാവാക്യം തന്നെ ഏറ്റവും പ്രസക്തമാണ്, ശമ്പളം കൃത്യമായി ലഭിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന് ജോലി ചെയ്ത ശമ്പളം, നമ്മളിപ്പോ നമ്മുടെ വീടുകളിലൊക്കെ ജോലിക്ക് ആൾക്കാർ വരുന്നുണ്ട്. അവരോടൊക്കെ നിങ്ങൾക്ക് 2 മാസം കഴിഞ്ഞിട്ട് ശമ്പളം തരാം, പോയി വരൂ എന്നല്ലല്ലോ പറയാറ്. അവരുടെ ശമ്പളം കൃത്യമായി കൊടുക്കുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് നമ്മളൊക്കെ ജോലി ചെയ്യുന്നത്. അതിന്റെ കൃത്യമായ വേതനം നമുക്ക് തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ആ വേതനം നേടിയെടുക്കുന്നതിന് സംഘടിക്കുക, ശക്തരാകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. സംഘടിക്കാതെയും ശക്തരാകാതെയും ഒന്നും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല. അതിന്റെ ആദ്യപടി എന്നോണമാണ് നിങ്ങളിപ്പോ ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
AKMLSPAയുടെ എല്ലാ ആവശ്യങ്ങൾക്കും കേരള നഴ്സ് യൂണിയന്റെ ശക്തമായ പിന്തുണയുണ്ടാവുമെന്ന് അവർ അറിയിച്ചു. പ്രതിഷേധ പരിപാടിക്ക് നിഷ സി അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ രാഖി കൃഷ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലിർഷ, അമ്പിളി, ഗീതു എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി സൗമ്യമോൾ KR നന്ദി രേഖപ്പെടുത്തി. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ MLSP ജീവനക്കാർ അനുഭവിക്കുന്ന തൊഴിൽ ചൂഷണവും തൊഴിലിടങ്ങളിലെ അവഗണനയും അവസാനിപ്പിക്കണമെന്ന ആവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായിരുന്നു പ്രതിഷേധ ധർണ എന്ന് ഭാരവാഹികൾ അറിയിച്ചു. AKMLSPA സംസ്ഥാന കമ്മിറ്റി 13 ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പ്രതിഷേധ ധർണയിൽ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ MLSP ജീവനക്കാരും പങ്കെടുത്തു. BSc nursing, post BSc nursing, general nursing professional വിദ്യാഭ്യാസം കഴിഞ്ഞ് സബ് സെന്റർ തലത്തിൽ വളരെ വലിയ ശ്രദ്ധ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നേടിയെടുത്ത MLSP ജീവനക്കാർ വളരെ മോശം സാമ്പത്തിക വേതന വ്യവസ്ഥയിലാണ് തൊഴിൽ ചെയ്തു വരുന്നത്. അർഹമായ പരിഗണന ഇതുവരെ സമൂഹത്തിൽ അവർക്ക് നൽകുവാൻ കേന്ദ്ര സർക്കാർ നടപടികൾ എടുത്തിട്ടില്ല. ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കിട്ടാത്ത പക്ഷം അനിശ്ചിതകാല സമരത്തിന് ആഹ്വാനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. All Kerala MLSP Association നിലവിൽ സർക്കാർ സംവിധാനങ്ങളെയോ സർക്കാരിനെയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കോ എതിരെയല്ല എന്നും മേലുദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ താഴെത്തട്ടിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെയാണ് ഇന്നത്തെ അസോസിയേഷൻ പ്രതിഷേധമെന്നും AKMLSP association സംസ്ഥാന ജനറൽ സെക്രട്ടറി അജിത് അറിയിച്ചു. രാഷ്ട്രീയ പ്രേരിതമായി കുപ്രചരണങ്ങൾ നടത്തുകയും അതിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ നടത്തുന്ന അനീതി അവസാനിപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാനതലത്തിൽ ഇനിയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് അസോസിയേഷൻ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. City news, Kannur.